അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World ഇൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. ചെസ്റ്റ് നടക്കാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തെട്ടുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല മാക്സിയാണ്. അടുത്ത പീസ് കേട്ടോ. ഏകദേശം ഇതിലൊരു നാല് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള മാക്സിയാണ്. അടുത്ത പീസാണ് കേട്ടോ. അപ്പോൾ ഏതാ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ വാട്സാപ്പിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്തൊരു ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല ക്യാൻവാസ് നെക്കൊക്കെയാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറാണ്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, payment Google Pay, PhonePe, Paytm, bank transfer, all India ഡെലിവറിയാണ്. Indian post വഴിയാണ് സാധനം ഇവിടെ. നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റത്തെ ദിവസം തന്നെ നമുക്ക് നിങ്ങൾക്ക് നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും സാധനം കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.